ഹായ്, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ ശിവജി ഗുരുവായൂർ. അരങ്ങും അണിയറയും എന്ന് പറഞ്ഞ നാടക നടീനടന്മാരുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും സംഘടനയുടെ രക്ഷാധികാരിയാണ്. ഞങ്ങളുടെ ആറാമത് സംസ്ഥാന സമ്മേളനം മെയ് മുപ്പത്തൊന്നിന് കൂറ്റനാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ സംഘാടക സമിതി യോഗമാണ് ഞങ്ങളുടെ ട്രഷറർ കൂടിയായിട്ടുള്ള ശ്രീ വിജയൻ ചാത്തന്നൂരിൻ്റെ വീട്ടിൽ വെച്ച് ഇപ്പോൾ കഴിഞ്ഞത്. ചാത്തന്നൂരും പരിസര പ്രദേശത്തുള്ള കലാ സാഹിത്യ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ ഇന്നിവിടെ രൂപീകരിച്ചിരിക്കുകയാണ്. മെയ് മുപ്പത്തൊന്നിന് നടക്കുന്ന അരങ്ങും അണിയറയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യ സഹകരണവും സാമ്പത്തിക സാമ്പത്തിക സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
ആർട്ടിസ്റ്റുകൾ ഈ കോവിഡ് സമയത്തൊക്കെ നമ്മളെ അധികം എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നവർ വളരെയധികം ദുരിതം അനുഭവിച്ചൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഓർത്തുകൊണ്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു അവസരം നമുക്ക് അവരെ ആദരിക്കാൻ കിട്ടി ഈ പ്രദേശത്തിന് എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയാം, നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരുമാണ്.
അപ്പൊ എല്ലാവരും ചെറിയ ചെറിയതായാലും പത്ത് മിനിറ്റ് ആയാലും ഇരുപത് മിനിറ്റ് ആയാലും ശരി, എല്ലാവരും അതിൽ ആ സ്റ്റേജിൽ നിറഞ്ഞു നിൽക്കണം, ഗംഭീരമാക്കണം.
കാരണം.
നമ്മുടെ വള്ളുവനാടുന്നൊരു സംരംഭം തുടങ്ങുകയാണ്. ഇങ്ങനെ ഒരു ആറാം വാർഷികം എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമാണ്. പിന്നെ മോ പിന്നെ ഗോപിയേട്ടനായാലും എല്ലാവരും വിജയേട്ടനായാലും ഇവരൊക്കെ അങ്ങനെ എടപ്പാൾ കഴിഞ്ഞതാണ്. പക്ഷെ ഞാൻ വള്ളുവനാടുകാരിയായിരുന്നു, ഇപ്പൊ എടപ്പാൾക്ക് പോയതുള്ളൂ. അപ്പൊ എനിക്കൊരു അഭിമാനമുണ്ട് വള്ളുവനാട് ഇങ്ങനെ ഒരു ആറാം വാർഷികം ആഘോഷിക്കാന്ന് പറഞ്ഞപ്പോ അതിലൊരു ഞാനിതിലൊരു അംഗമായിപ്പോ. അപ്പൊ എന്തായാലും ഞാൻ സീനിയർ ആർട്ടിസ്റ്റായിട്ട് നിങ്ങൾ ആരും കാണരുത്, ഞാൻ നാടകക്കാരിയാണ്. നിങ്ങൾ നാടകം കളിക്കും, എനിക്കൊരു ചാൻസ് കിട്ടി ഞാൻ നാടകം കളിക്കും കേട്ടോ. ആരെങ്കിലും ഒരു ഒരാളൊരു വേഷം ബുക്ക് ചെയ്തിട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും നല്ല പിന്നെ രീതിയിൽ ഈ പ്രോഗ്രാം ഗംഭീരാക്കണം നമുക്ക്.
ഒരു ഏറെക്കുറെ ഒരു ധാരണ നമുക്കും കിട്ടും. അപ്പം അത് അങ്ങനെയുള്ളൊരു സംഭവം നടന്നതായിട്ടൊരു പരിചയമില്ലാത്ത ഒരാളാണ് ഞാൻ അതുകൊണ്ട് പറയുക. വെച്ചാൽ ഈ നാടകത്തിൻ്റെ അരങ്ങുമണിയറയുടെയും സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടില്ലാത്തതുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഞാനിപ്പോൾ ഒരു ആധാര എഴുത്തുകാരനാണ്. ആധാര എഴുത്ത് സംഘടനയുടെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റായിരുന്നു രണ്ട് ടേം. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ഞങ്ങൾ ഈ സമ്മേളനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ചെറിയ ചെറിയൊരു പരിചയമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വ്യത്യസ്തമാണ്. കലാകുടുംബത്തിൻ്റെ സമ്മേളനമാണ്, മറ്റതല്ല. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ചിട്ടവട്ടങ്ങളും ആ ഡിസിപ്ലിനും ഒട്ടും കൈമോശം വരാതെ തന്നെ ഏതൊരു സമ്മേളനം നടക്കുകയാണെങ്കിലും അതിൻ്റെ പ്രധാന ആ ഭാഗം അത് നേരെയാവാനും നന്നാവാനും പ്രശംസ അറിയിക്കാനും മറ്റുള്ളവർ നന്നായി എന്ന് പറയാനും ഒക്കെയുള്ള അതിൻ്റെ പ്രധാന ഭാഗം ഡിസിപ്ലിനാണ്.
തീരുമാനങ്ങളെടുത്താൽ ചിട്ടയോടുകൂടി അലങ്കോലമാവാതെ ഭംഗിയാക്കി, നേരത്തെ പറയുക കൂടി ചെയ്തു ഇപ്പോൾ ശിവചേട്ടൻ, ഒട്ടും മോശമാവാതെ ഏറ്റവും ഭംഗിയായി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഒട്ടും മോശമാവാതെ എന്നൊരു വാക്കെടുത്തിട്ടുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത് അത്തരത്തിലുള്ളൊരു സംഭവമാക്കി മാറ്റി നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് മോശമായില്ല എന്ന് പറയത്ത രീതിയിൽ നടത്താൻ ഉതകുന്ന രീതിയിൽ എല്ലാവരും കൂടി ശ്രമകരമായിട്ട് അതിൽ പരിശ്രമിക്കണം. അത് പിന്നെ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് തീയതികളിൽ എന്തെങ്കിലും പരിപാടി തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാവില്ല. ഞങ്ങളെ കൊല്ലത്ത് വെച്ച് ഞങ്ങളുടെ സംസ്ഥാന കൺവെൻഷൻ നടക്കുക. അപ്പോൾ ആ മെയ് രണ്ട് മൂന്ന്.
തലേദിവസമല്ല, തലേദിവസം തൊട്ടാണ് നിങ്ങളെ സഹകരണം നമുക്ക് വേണ്ടത്. പിറ്റേ ദിവസമല്ല, ഒമ്പത് മണിക്കല്ല, നമുക്ക് തലേദിവസം കൊണ്ട് ആൾക്കാരുണ്ടായാലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്യാൻ കഴിയും. നമുക്ക് ഇന്ന് വരെയുള്ള എല്ലാ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. തലേദിവസം ഞങ്ങളെല്ലാവരും വന്ന് എല്ലാവരും നമ്മളെല്ലാ അംഗങ്ങളും ഉണ്ടാവും, എല്ലാവരും കൂടിയാണ് ചെയ്യണത്. അപ്പോൾ ആ സഹകരണം നിങ്ങളിൽ നിന്ന് കിട്ടിയാൽ നമുക്ക് എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ കഴിയും. ഓക്കെ.
അദ്ദേഹം നമ്മളെ നാടകരംഗത്ത് ലൈറ്റ് ചെയ്യുന്ന ആളാട്ടോ,
ബോബൻ പെരുമ്പാവൂർ.
ഗോപൻ പെരുമ്പാവൂർ.
അതേപോലെ തന്നെ എല്ലാ മേഖലകളിലും ഇപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിൽ ശിവജിയേട്ടൻ്റെ സഹായത്തോടു കൂടി നമുക്കതിനെ ഗംഭീരമാക്കാൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഓരോ വർഷത്തിലും നമുക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളാണ് വന്നുകൊണ്ടിരിക്കണം. ആയിക്കോട്ടെ, എന്നിരുന്നാലും നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടെ ഞാൻ തൊട്ടടുത്താണ്, പത്ത് കിലോമീറ്ററുള്ളൂ എനിക്ക് കൂറ്റനാട് പള്ളിപ്പുറം, പത്ത് കിലോമീറ്ററേ ഉള്ളൂ. എപ്പോൾ വിളിച്ചാലും ഓടിയെത്തും. ഏത് നിമിഷത്തിലും നമ്മൾ കൂറ്റനാട് ഉണ്ടാവും. ഈ സമ്മേളനം കഴിയുന്നത് വരെ അതിന് വിജയത്തിന് വേണ്ടി അഹോരാത്രം നിങ്ങൾക്കൊപ്പം ഒരു നിഴൽ പോലെ എപ്പോഴും ഉണ്ടാകും എന്ന് വാഗ്ദാനം ചെയ്യും. ആ
സംഘടന സംഘടനയുടെ ആൾക്കാർ എത്ര ഉണ്ട്, അംഗങ്ങളുണ്ട് നമുക്കറിയില്ല. പക്ഷെ സംഘടന നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്ന ആ കാര്യങ്ങളിൽ അതിലുള്ള അംഗങ്ങളൊക്കെ നമ്മളിൽ നേരത്തെ പറഞ്ഞ പോലെ വണ്ണത്തിൽ വളരെ വലിയവരായതുകൊണ്ട് ഇതൊരു വലിയ സംഘടനയാണ്.
നൂറ്റി അമ്പതിൻ്റെ ചോടുണ്ട്.
അപ്പോൾ ഈ സംഘടനയുടെ സമ്മേളനത്തിന് ഈ ബ്ലോക്ക് ഓഡിറ്റോറിയം മതിയോ എന്നുള്ളൊരു ആശങ്ക എനിക്കുമുണ്ട്. കാരണം ഗോപിയേട്ടന് നന്നായിട്ട് അറിയാം ആ ബ്ലോക്ക് ഓഡിറ്റോറിയം. ഗോപിയേട്ടൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ജീവിച്ചിരുന്ന ആളാണ്.
നമ്മളൊന്ന് പോയി നോക്കാം.
അതിലെ ആ ബ്ലോക്ക് ഓഡിറ്റോറിയം അവസാനമായിട്ടൊന്ന് പുതുക്കി പണിതപ്പോൾ വെറുതെ ഒരു ഈ ഒന്നാം ഘട്ടം നമ്മുടെ സമ്മേളനത്തിൽ അതുപോലെ നമ്മൾ തീരുമാനിച്ചു വെച്ചാലും എനിക്ക് അഭിപ്രായം പറയാലോ, ഇത്രയും ഒരു വലിയ സംഘടനയുടെ സമ്മേളനം ഇങ്ങനെ ഒരു ഇൻഹൗസാക്കി ഒതുക്കണമെന്നുള്ളതാണ് എനിക്ക് ശങ്ക തോന്നിയത്.
സംശയിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടായിരുന്നു നോക്കാം. എന്നിട്ട് പോയി കണ്ടല്ലേ.
രാവിലെ ഒമ്പത് മണി മുതൽ ഒരു നാല് മണി വരെ കുടുംബസംഘമൊക്കെ കഴിഞ്ഞിട്ട് സമ്മേളനം പൊതുസമ്മേളനമായിട്ട് ഒരു
ക്യാഷ് അവാർഡുണ്ട് രണ്ടു പേർക്ക്. അതുകൂടാതെ വേറെ ആണെങ്കിൽ ഒന്ന് ഇരുന്ന് സംസാരിച്ചോളൂ. വേണമെങ്കിൽ ഈ ഇതിന്റെ സംഘടന സമിതി ഒരു മിനിറ്റ്, മിനിറ്റ് തുടങ്ങി.
ഒരു ഒരു ഒറ്റ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒരു കാര്യം. നമുക്ക് രാവിലെ ഒൻപത് മണി, പിന്നെ ഒരു സോപാന സംഗീതം.
ഒൻപത് മണി
അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നെ ഘോഷയാത്ര പോലെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും പഞ്ചവാദ്യത്തോടു കൂടി ആ രീതിയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൽ
താഴ്ത്തുന്നേ.
ഉച്ച ഉച്ചവരെ സംഘ സംഘടന തെരഞ്ഞെടുപ്പ്
ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ, സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതിനുശേഷം കലാപരിപാടി, ഭക്ഷണത്തിന് ശേഷം
അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടികൾ, വൈകിട്ട് ആറ് ആറ് മണിക്ക് സാംസ്കാരിക സമ്മേളനം. ആ രീതിയിലുള്ള
സാംസ്കാരിക സമ്മേളനം കാര്യങ്ങളൊക്കെ നോക്കി.
മെയ് ഒന്നല്ല, ഇത് മെയ് മുപ്പത്തൊന്നിന് പരിപാടി. കല്യാണം മെയ് ഒന്ന് പഠിത്ത്.
ആ, അവിടെ അതാണ് ഞാൻ പറഞ്ഞത്. നന്നായിരുന്നു, കുഴപ്പം. ഞാൻ ഞങ്ങളിവിടെ ജില്ലാ സമ്മേളനം
അഷ്റഫിന്റെ വീട്ടിലാ.
ബാലു, അവർക്ക് നമ്പർ ഒന്ന് കൊടുത്തോ?
അത് നമുക്ക് അക്കൗണ്ട് അവർക്ക്
അതൊരു കോമൺ ആയിട്ട് മതി.
കയ്യാനെ.